ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലക്കി ആയിട്ടുള്ളൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന 5 സെൻറ്റ് സ്ഥലവും 2 ബെഡ്റൂമും കിണർ, വഴി, എല്ലാ സൗകര്യങ്ങളുള്ള വീട് ഓണർ സെയിൽ ചെയ്യുന്നത് വെറും 10 ലക്ഷം രൂപയ്ക്കാണ്. 10 ലക്ഷം രൂപ നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റാണ്. കോൺടാക്ട് നമ്പർ തരാം, നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിക്കുക. അപ്പോഴാണ് നമുക്ക് ഇതേപോലെ ഇടുന്ന ലോ ബഡ്ജറ്റിലുള്ള വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഒരുപാട് ഇപ്പോൾ 3 ലക്ഷം രൂപയ്ക്ക് 2 ലക്ഷം രൂപയ്ക്കൊക്കെ വീടുകൾ വരുന്നുണ്ട്. അപ്പോൾ ആ വീടുകളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ സെയിലായി പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള വീടുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക തന്നെ വേണം. എന്നാലാണ് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ പരസ്യം ഇട്ട് കഴിഞ്ഞ് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞ് കോൺടാക്ട് ചെയ്താൽ നമുക്ക് ചിലപ്പോൾ ആ ഒരു വീടോ സ്ഥലമോ അവൈലബിൾ ആവണമെന്നില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു വീടിന്റെ ഡീറ്റെയിൽസ് നോക്കാം. വസ്തു വിൽപ്പനയ്ക്കുള്ളത് 5 സെൻറ്റ് സ്ഥലമാണ്. വഴി സൗകര്യമുണ്ട്, കിണറുണ്ട്, കിണർ വെള്ളമുണ്ട്, 2 മുറിയുണ്ട്, ഹാളുണ്ട്, കിച്ചണുണ്ട്. സ്ഥലം ഇളമ്പള്ളിയിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഇളമ്പള്ളി എന്ന് പറയുന്നത് കോട്ടയം ജില്ല. അപ്പോൾ കോട്ടയം ജില്ലയിലുള്ളവർക്കൊക്കെ നിങ്ങൾക്ക് ഇത്തരം ഈ ഒരു വീട് താല്പര്യമായി, ഇളമ്പള്ളി ഭാഗത്തുള്ളവർക്ക് ഈ വീട് താല്പര്യമായെന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. വിലയിൽ ചെറിയൊരു മാറ്റം വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു വീടാണ്, കാണുമ്പോൾ തന്നെ എല്ലാ സൗകര്യങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഒരു വീട് വാങ്ങാൻ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ചോദിക്കുന്ന കാര്യം വഴിയുണ്ടോ കിണറുണ്ടോ എന്നാണ്. അപ്പോൾ ഇത് രണ്ടുമുണ്ട്, വഴിയുണ്ട്, കിണറുണ്ട്, നല്ലൊരു വീടാണ്. 10 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. അപ്പോൾ താല്പര്യമായിരുന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെ നിങ്ങളുടെ വീടും സ്ഥലവും കേരളത്തിലെ ഏതൊരു ജില്ലയിലും ആയിക്കോട്ടെ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദയവേത് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യരുത്. കാരണം അത് നമ്മൾ ഏത് വീടാണോ പരസ്യം കൊടുക്കുന്നത് ആ വീടിന്റെ ഓണറുടെ അല്ലെങ്കിൽ ആ വീടിന്റെ ബ്രോക്കറുടെ നമ്പറായിരിക്കും ഇതേപോലെ സ്ക്രീനിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീടും സ്ഥലവും സെയിൽ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ Dell Tech ഇന്റെ നമ്പർ ചില വീഡിയോസ് കൊടുത്തിട്ടുണ്ടായിരിക്കും, ആ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ ആ ഒരു കാര്യം കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇനിയിപ്പോൾ ഞങ്ങളുടെ ചാനലിന്റെ Dell Tech ഇന്റെ നമ്പറും കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ ലോ ബഡ്ജറ്റുള്ള മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.